എല്ലാ സുഹൃത്തുക്കൾക്കും എൻടെക്കിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം.
ഇത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് മറ്റൊരു ഫോണിൽ വരുന്ന ഫോൺ കോൾ എങ്ങനെ നിങ്ങളുടെ ഫോണിലോട്ട് കേൾക്കാം. നമ്മൾക്ക് രണ്ട് ഫോണുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ഫോണിലാണ് നമ്മൾ സിം ഇടുന്നത്. ആ ഒരു ഫോണിലെ ഫോൺ കോള് നമ്മളുടെ ഫോണിൽ കേൾക്കാനായിട്ട് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ട്രിക്ക് ചെയ്താൽ മതി. ഇതിനായിട്ട് നമുക്ക് മറ്റ് സോഫ്റ്റ്വെയറുകളോ അല്ലെങ്കിൽ മറ്റ് ആപ്ലിക്കേഷനോ മറ്റ് വെബ്സൈറ്റുകളോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ഫോണിൽ തന്നെ അത് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് മറ്റൊരാളുടെ ഫോൺ കോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ ഫോണിൽ കേൾക്കാനായിട്ട് സാധിക്കും. മറ്റൊരാൾക്ക് വരുന്ന കോൾ നിങ്ങളുടെ ഫോണിലോട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ പ്രയോജനപ്രദമെന്നുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള പുതിയ പുതിയ അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എങ്ങനെയാണ് മറ്റൊരു ഫോണിൽ വരുന്ന ഫോൺ കോൾ നമ്മുടെ ഫോണിൽ കേൾക്കുന്നതെന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പം മറ്റൊരു ഫോണിൽ വരുന്ന അല്ലെ മറ്റൊരാൾക്ക് വരുന്ന ഒരു ഫോൺ കോളിനെ നമ്മളുടെ ഫോണിലോട്ട് മാറ്റാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സെറ്റിങ്സ് ചെയ്യേണ്ടത് ആരുടെ ഫോൺ കോളാണോ നിങ്ങൾക്ക് ആവശ്യം, അല്ലെങ്കിൽ ഏത് ഫോണിൽ നിന്നുള്ള ഫോൺ കോളാണോ നിങ്ങൾക്ക് ആവശ്യം, ആ ഫോണിൽ വേണം നിങ്ങൾ ഈ ഒരു സെറ്റിങ്സ് ചെയ്യാൻ. ഈ ഒരു സെറ്റിങ്സ് സാധാരണമായിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മൾ രണ്ട് ഫോണുകളൊക്കെ ഉപയോഗിക്കുന്നവർക്ക് നമ്മളുടെ മറ്റൊരു ഫോണിൽ വരുന്ന ഫോൺ കോളിനെ നമ്മളുടെ ഫോണിലോട്ട് മാറ്റിയെടുക്കാനായിട്ടുള്ള ഒരു സംവിധാനമാണ്. ഇതെല്ലാ ഫോണുകളിലും തന്നെയുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് വേറൊരു ഫോൺ, ഇപ്പൊ ഡെയിലി നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോണുണ്ട്, അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒരു ഫോൺ ഉണ്ടെങ്കിൽ ആ ഫോണിൽ വരുന്ന ഫോൺ ഫോൺ കോളിനെ നിങ്ങൾക്ക് ഈ ഒരു ഫോണിലോട്ട് മാറ്റാനായിട്ട് സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഏത് ഫോണിൽ നിന്നുള്ള കോളാണോ വേണ്ടത് ആ ഒരു ഫോണിൽ വേണം നിങ്ങൾ ഈ ഒരു സെറ്റിങ്സ് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് വരുന്ന ഫോൺ കോളിനെ ഇങ്ങോട്ട് forward ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് പല ആപ്ലിക്കേഷനൊക്കെ ആൾക്കാർ ഉപയോഗിക്കാറുണ്ട്. ഒരുപാട് ആൾക്കാർ ചോദിച്ച ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിക്കാതെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് പലർക്കും ഇത് അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ കീപാഡാണ് യൂസ് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് അവരുടെ ഫോൺ ബിസി ആയിരിക്കുന്ന, നമ്മളിപ്പോൾ ഏത് ഫോണിലാണോ ആ ഫോണിലെ ഫോൺ കോളാണോ ആവശ്യമുള്ളത് ആ ഫോണിൽ വേണം നമ്മളിത് ചെയ്യാനായിട്ട്. ആ ഫോൺ ബിസി ആയിരിക്കുന്ന സമയത്ത് മാത്രമായിരിക്കും ഈ ഒരു കോൾ നമുക്ക് ലഭിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഈ ഈ ഒരു കീപാഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ റൈറ്റ് സൈഡിൽ മുകളിലായിട്ടൊരു ത്രീ ഡോട്ട് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെറ്റിംഗ്സ് ഓപ്ഷൻ ലഭിക്കും. സെറ്റിംഗ്സ് ഓപ്ഷനിൽ നിങ്ങൾക്ക് ചില ഫോണുകളിൽ നിങ്ങൾക്ക് കോൾ ഫോർവേഡിംഗ് എന്നുള്ളത് ഓപ്ഷൻ ഡയറക്റ്റ് ആയിട്ട് ലഭിക്കും. ഇവിടെ സപ്ലിമെന്റ് സർവീസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻസ് വരുന്നുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് കോൾ ഫോർവേഡിങ്, കോൾ ബെററിങ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് കോൾ വെയിറ്റിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. കോൾ വെയിറ്റിംഗ് നമ്മൾ എപ്പോഴും ഓൺ ആക്കി ഇടുക. കോൾ വെയിറ്റിംഗ് ഓൺ ആക്കി ഇട്ട് കഴിഞ്ഞാലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് മ- നമ്മളെ മറ്റൊരാൾ വിളിക്കുന്ന സമയത്ത് നമ്മൾ വേറൊരു ഫോൺ കോളിലാണെന്നുള്ളത്, വെയിറ്റിംഗ് കോളിലാണെന്നുള്ളത് മറ്റൊരാൾക്ക് പ- ഉം, അറിയാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ വേറൊരു കോൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്പസമയത്തിന് ശേഷം വിളിക്കാൻ പറയാനായിട്ട് നമ്മൾ ഈ ഒരു കോൾ വെയിറ്റിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ നോക്കുന്നത് കോൾ ഫോർവേഡിംഗ് ആണ്. അതിനായിട്ട് നിങ്ങൾ ഏറ്റവും മുകളിലത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വോയിസ് കോൾ വേണോ വീഡിയോ കോൾ വേണോ എന്ന് ചോദിക്കും. അപ്പൊ നിങ്ങൾക്ക് ഏത് വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ കോൾ ആയിരിക്കും നിങ്ങൾക്ക് forward ആയിട്ട് വരുന്നത്. വോയിസ് കോൾ ചെയ്ത് കഴിഞ്ഞാൽ വോയിസ് കോൾ ആയിരിക്കും വരുന്നത്. അപ്പൊ നമുക്ക് ഞാനിവിടെ വോയിസ് കോൾ ആണ് എടുക്കുന്നത്. അപ്പൊ നമുക്ക് ആൾവേസ് forward എന്ന് കാണിക്കും. എപ്പോഴും forward ചെയ്യണമെന്ന് ചോദിക്കും. forward when BC എന്ന് കാണിക്കും. അത് ബിസി ആയിരിക്കുന്ന സമയത്താണോ വേണ്ടതെന്ന് ചോദിക്കും. forward when unanswered എന്ന് കാണിക്കും. forward when unreachable എന്ന് കാണിക്കും. അതായത് റീച്ച് നമ്മൾ നെറ്റ്വർക്ക് കവറേജിന് പുറത്തുള്ള സമയത്തുള്ള കോളുകളാണോ വേണ്ടത് ചോദിക്കും. നിങ്ങൾക്ക് ഓൾവേസ് ഏത് സ- ഏ- ഏ- എപ്പോഴും അവർ ബിസി ആയിരിക്കുന്ന സമയത്ത് കോൾ വേണമെങ്കിൽ നിങ്ങൾ ഓൾവേസ് ഉള്ളത് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഏത് നമ്പറിലോട്ടാണോ നിങ്ങൾക്ക് ഈ ഒരു ഫോണിലോട്ട് വരുന്ന ഫോൺ കോൾ, ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ മറ്റൊരു ഫോണിലാണ് ഇത് ചെയ്യേണ്ടത്, നിങ്ങളുടെ ഫോൺ നമ്പറാണ് ഇവിടെ കൊടുക്കേണ്ടത്. നിങ്ങളുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുക്കുക. ഇത് ഡിസബിൾ ആയിട്ട് തന്നെ നിൽക്കുവാണ്. നമ്മൾ ജസ്റ്റ് ഒന്നുകൂടെ കൊടുക്കുവാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ എനേബിൾ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാം കോൾ ഫോർവേഡിംഗ് ടു ഈ ഒരു നമ്പറിലോട്ട് എനിക്ക് വരുന്ന, ഞാൻ ബിസി ആയിരിക്കുന്ന സമയത്ത് വരുന്ന ഫോൺ കോൾ മുഴുവനായിട്ടും forward ആയിക്കൊണ്ടിരിക്കും. ഇനി നമുക്ക് ബിസി ആവുന്ന സമയത്ത് ആ ഒരു രീതിയിൽ തന്നെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്രയും ചെയ്യുക. ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങൾക്കിത് വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ഓപ്ഷൻ എടുത്തിട്ട് നിങ്ങൾക്ക് ഇവിടെ ഡിസേബിൾ ചെയ്യാം. ഇവിടെ തന്നെ നിങ്ങൾക്ക് ഡിസേബിൾ ചെയ്യാം, അല്ലെങ്കിൽ ഡിസേബിൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണാം. ചില ഫോണുകളിൽ ഈ ഒരു ഓപ്ഷൻ വരത്തില്ല. വീഡിയോ കോളും ഇതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നാല് ഓപ്ഷനാണ് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏത് ഓപ്ഷൻ വേണമെങ്കിലും സെലക്ട് ചെയ്തുകൊണ്ട് വീഡിയോ കോളും നിങ്ങൾക്ക് forward ചെയ്യാനായിട്ട് സാധിക്കും. ചില ഫോണുകളിൽ ഇതിപ്പോ സാംസങ് ഗാലക്സി not nine ഫോണാണ്. അപ്പൊ ഈ ഫോണുകളിലൊക്കെ നമുക്ക് ഇതേ രീതിയിൽ ഇവിടെ തന്നെ ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടും. ചില ഫോണുകളിൽ ഈ ഓപ്ഷൻ കിട്ടിട്ടില്ല. അങ്ങനെ കിട്ടാത്ത ഫോണുകളിൽ നിങ്ങളിവിടെ hash hash zero zero two hash എന്ന് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ കൊടുത്തിരിക്കുന്ന forward നിങ്ങൾക്ക് കൊടുക്കുന്ന കോൾ ഫോർവേഡിംഗ് എറേസ് സക്സസ്ഫുൾ എന്ന് കാണിക്കും. ഇപ്പൊ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോർവേഡിങ് എറേസ് ആയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലെ ഫോൺ കോൾ ആരെങ്കിലും forward ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതേ രീതിയിൽ ചെയ്യുക. കാരണം നിങ്ങൾ എപ്പോഴും ഇടയ്ക്കൊന്ന് ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ഒരു hash hash zero sorry hash hash zero zero two hash എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ എല്ലാവരും തന്നെ, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ഒന്ന് ഇടയ്ക്ക് ഡയൽ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫോൺ കോൾ ആരെങ്കിലും മറ്റൊരു ഫോണിലോട്ട് forward ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഫോർ ഫോർവേഡിങ്ങിനെ നിങ്ങൾക്ക് ഇതേ രീതിയിൽ ക്യാൻസൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് നിങ്ങൾക്ക് ഇവിടെ call forwarding ഓൾ എറി സക്സസ്ഫുൾ എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ ആരെങ്കിലും ഇതേ രീതിയിൽ forward ചെയ്തിട്ടുണ്ടെങ്കിൽ ആ forward ചെയ്തിട്ടിരിക്കുന്ന മുഴുവൻ കോളുകളും ക്യാൻസൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം മറ്റൊരു ഫോണിൽ വരുന്ന ഫോൺ കോളിനെ നമ്മളുടെ ഫോണിലോട്ട് ആരെങ്കിലും ഇതേ രീതിയിൽ ആക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഫോൺ കോളിനെ മറ്റൊരു ഫോണിലോട്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ അതിനെ ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എങ്ങനെയാണ് മറ്റൊരു ആളുടെ ഫോൺ കോൾ അല്ലെങ്കിൽ മറ്റൊരു ഫോണിൽ വരുന്ന ഫോൺ കോൾ നിങ്ങളുടെ ഫോണിലോട്ട് ചെയ്യുന്നത് എന്നുള്ളതും അതുപോലെ തന്നെ അതെങ്ങനെ നമുക്ക് ഡീആക്ടിവേറ്റ് ചെയ്യാം എന്നുള്ളതും ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ പരിചയപ്പെട്ടു. ഈ ഒരു വീഡിയോ പ്രയോജനപ്രദമെന്നുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ എല്ലാവർക്കും നന്ദി, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye.